Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
bharathapuzhayil ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. കാണാതായ യൂസഫിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ഒറ്റപ്പാലം bharathapuzhayil ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശി യൂസഫിനെയാണ് കാണാതായത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് മത്സ്യബന്ധനത്തിനായി എത്തിയ ഇയാൾ meetna തടയണ ഭാഗത്ത് ഒഴുക്കിൽപ്പെട്ടത്. യൂസഫിനു വേണ്ടിയുള്ള സ്കൂബയുടെ തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. യൂസഫ് പതിവായി ഈ ഭാഗത്ത് മത്സ്യബന്ധനത്തിനായി എത്തുന്ന മത്സ്യബന്ധന തൊഴിലാളിയാണെന്നും വല എറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അപകടം സംഭവിച്ച് ഒഴുക്കിൽപ്പെട്ടതാണെന്നും സമീപവാസികൾ പറഞ്ഞു.